Chempaneer Poovinte ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്രീകാന്ത് ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ സച്ചി പോയിട്ട് വല്ലാത്തൊരു സീനാണ് കാണിക്കണത്. അവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ പേടിച്ച് വിറച്ചിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ സപ്ലയർ പറയുന്നുണ്ട് കേട്ടോ, ചേട്ടാ ഇവിടെ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് അധികം ഒച്ചത്തിൽ സംസാരിക്കരുതെന്ന് പറയുമ്പോൾ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്കെന്താ, എനിക്ക് ശ്രീകാന്തിനെ കയ്യിൽ കിട്ടണം, അവനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ പറയടാന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ചേട്ടാ ഇവിടെ ശ്രീകാന്ത് ഇല്ല, ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് വായോ ഞാൻ സംസാരിക്കാമെന്ന് പറയുമ്പോൾ നീ ഒരു കുന്തവും പറയണ്ട, അവനെ വിളിക്കടാന്ന് പറയണത്. ചേട്ടാ ഒന്ന് വായോ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സച്ചി അപ്പോഴും ഇങ്ങനെ കലി സഹിക്കാൻ പറ്റാണ്ട് പറയണ്ട, അവൻ എവറാ അവനെ വിളിക്കടാന്ന് പറയുമ്പോൾ ചേട്ടാ ശ്രീകാന്ത് ഇവിടെ ഇല്ല, അവൻ 10 ദിവസത്തെ ലീവ് മുന്നേ തന്നെ എടുത്തിട്ട് പോയി എന്ന് പറയുമ്പോൾ നീ പറയണ ഞാൻ വിശ്വസിക്കണമല്ലോ ചേട്ടാ, ഞാൻ പറയണമെന്ന് വിശ്വസിക്കുക, ഞാൻ സത്യമാണ് പറയണത് ചേട്ടാ എന്ന് പറയുമ്പോൾ അവൻ വെറുതെ അല്ല 10 ദിവസം ലീവ് എടുത്തിരിക്കുന്നത്, അവനും അവളും കൂടിയിട്ട് മുന്നേ കൂട്ടി എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു അല്ലേ, എത്ര ദിവസം അവനെ ഒളിഞ്ഞിരിക്കണമെന്ന് എനിക്ക് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചി എന്താ ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ ഒരു പൂച്ചട്ടി ഇരിക്കണ്ടാവും, ആ ചെട്ടി എടുത്തിട്ട് നിലത്തിട്ട് പൊട്ടിക്കുകയാണ്. അപ്പം തന്നെ ആ ചങ്ങാതി പറയണത്, എന്ത് ചേട്ടാ എന്ത് പരിപാടി ചെയ്തു, ഇതിന് മുതലാളി അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി പോണ കേസാന്ന് പറയുമ്പോൾ സച്ചി പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് കൊടുക്കണം, എന്നാ പുതിയ പൂച്ചട്ടി മേടിച്ചോ. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, ഇവനൊക്കെ എവിടുന്ന് വരണടാന്ന് പറയുമ്പോൾ സച്ചി, ചേട്ടാ ഒന്നും കൂടെ വന്നേ, എന്തേ, എന്നാ ഈ പൈസ കയ്യിൽ വെച്ചോ, ഇതെന്തിനാ പൈസ, ശ്രീകാന്ത് എപ്പോൾ വന്നാലും എന്നെ വിവരം അറിയിക്കണം, അവനറിയാതെ എന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരൻ ഓക്കെ സാറിന്. കാശ് കിട്ടിയപ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ്റെ സ്വഭാവം തന്നെ മാറി, അയാൾ ഓക്കെ സാറിന്. എവിടുന്ന് വരണ വേട്ടാവളിനാണ് ഈ സെക്യൂരിറ്റി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സച്ചി കലി തുള്ളിയിട്ട് നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീടാണ്. രേവതിയുടെ അമ്മ പൊട്ടിത്തെറിച്ചുകൊണ്ട് നമ്മുടെ ദേവൂട്ടീനെ കുറേ അടിച്ച് തവിട് കൂടിയേക്കാണ്. അപ്പോൾ അനിയൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ അമ്മ കാണിക്കണത്, എന്തിനാണ് ദേവുനെ തല്ലണമെന്ന് പറയുമ്പോൾ എന്തിനാ തല്ലണമെന്ന് അറിയില്ലേ, അവൾ ഇത് തോന്നിയാസം ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവരാണ് ഇതിൻ്റെ പിന്നിൽ കിടന്ന് അനുഭവിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവു പറയുന്നുണ്ട്, അമ്മ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, വർഷം അത്രയും മാത്രം കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാനൊന്ന് സപ്പോർട്ട് ചെയ്താണ്, നീ സപ്പോർട്ട് ചെയ്യാൻ നീ ആരടി, നിൻ്റെ ആരടി അവരെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. അമ്മ റോഷനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞപ്പോൾ വർഷം ആകെ മൊത്തം മാനസികമായിട്ട് തകർന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സഹായം ചോദിച്ചപ്പോൾ ഞാനാണെന്ന് സഹായിച്ചതെന്ന് പറയുമ്പോൾ അമ്മ പറയണം, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ ബാക്കിയുള്ളവരുടെ ജീവിതമൊക്കെ തുലച്ചപ്പോൾ, നിനക്ക് ചന്ദ്രമതിയുടെ സ്വഭാവം ശരിക്കും അറിയണതാണ്, ഇനിയിപ്പോൾ രേവതിക്ക് അവിടെ മനസ്സമാധാനം ഉണ്ടാവുമോ, അവളെ അവരവിടെ വെറുതെ വെച്ചേക്കുമോ, നീയൊക്കെ കാരണം എൻ്റെ മോളുടെ മനസ്സമാധാനം കളഞ്ഞില്ലേ, അല്ലെങ്കിൽ തന്നെ അവൾക്ക് അവിടെ മനസ്സമാധാനം ഇല്ല, നാശം പിടിച്ചവളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ അടിക്കാൻ കേട്ടോ. പാവം ദേവ് നിന്ന് അടി കൊള്ളാണ്. രേവതി അവിടെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ട ആ ഒരു വിഷമത്തിൽ നേരെ സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. രേവതി വരുമ്പോൾ അമ്മ ഇങ്ങനെ ദേവുവിനെ തല്ലണമെന്നും ചീത്ത പറയണതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് രേവതി നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ സുഹൃത്തുക്കളെ. എന്തായാലും ഞാൻ വളരെ ചുരുക്കി പറഞ്ഞാണ്, നിങ്ങൾക്ക് ഏകദേശം ഒരു കഥയുടെ രൂപം കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. സച്ചിക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. സച്ചിയുടെ ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കണം, ഓവറായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അതിപ്പോൾ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.